പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് 2025 ജനുവരി മാസം 29, ഹിജറ വർഷം 1446 റജബ് മാസം 28, കൊല്ലവർഷം 1200 മകരമാസം 16 ബുധനാഴ്ച. ചെറുതും നിസ്സാരവുമാണ് നമ്മുടെ ജീവിതം. എപ്പോൾ, എവിടെ വെച്ച്, എങ്ങനെ സംഭവിക്കുന്നു എന്ന് ഒരു നിശ്ചയമില്ല. എങ്കിലും തീർച്ചയായും നമ്മുടെ തിരിച്ചുപോക്കിന് കൃത്യമായ ഒരു സമയമുണ്ട്. ഇന്നലെ നമ്മുടെ കൂടെയുണ്ടായിരുന്നവർ ഇന്ന് നമ്മോടൊപ്പമില്ല. വിനോദയാത്രകൾ അന്ത്യയാത്രയാകുന്നു. ഇതെല്ലാം നമ്മുടെ തൊട്ടടുത്ത് തന്നെ സംഭവിക്കുന്നു. ഒന്ന് യാത്ര പറയാൻ, ഇടപാടുകൾ തീർത്ത് സംസാരിക്കാൻ അവർക്ക് കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ എല്ലാ സന്തോഷങ്ങളെയും വിട്ട് ഒരു നാൾ നമ്മളും പോയേ മതിയാകൂ. തിരികെ കിട്ടാത്ത നിമിഷങ്ങളെയല്ല, ഇനിയും കിട്ടുമെന്ന് കരുതുന്ന നിമിഷങ്ങളെ സ്നേഹിക്കുക. ഒന്നിനെയും ചെറുതായി കാണാതെ നല്ലത് മാത്രം ചെയ്യുക. നല്ലവരായി മറ്റുള്ളവരുടെ ഹൃദയത്തിൽ വസിക്കുക. സ്വയം വിലയിരുത്തലിന് ഒരാൾ തയ്യാറാകുമ്പോഴാണ് അയാളിൽ സ്വയാവബോധം ഉണ്ടാവുന്നത്. സ്വന്തം പേരിനേക്കാൾ സ്ഥാനപ്പേരിനെ മാനിക്കുന്നവരും അവ പേരിന് മുമ്പിലും പിമ്പിലും എഴുതിച്ചേർത്ത് അഭിരമിക്കുന്നവരും തങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സിലുള്ള സ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒരാൾക്ക് ലഭിക്കുന്ന ബഹുമാനവും ആദരവും ആ ആളിനോട് അതേ സ്ഥാനത്തിനോ എന്ന ചിന്ത എപ്പോഴും ഉണ്ടാവണം. അവരെ വിനയാന്വിതനായി കാണാനാകുകയും ചെയ്യണം. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.